നമ്മുടെ വീട്ടിലെ ഇഡ്ഡലി പാത്രവും ചായ ഗ്ലാസും ഉണ്ടെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് ഇന്നത്തെ വിഭവം. നമ്മൾ ക്യാരറ്റും ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവുന്ന ഒരു ഐറ്റം കൂടെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ക്യാരറ്റാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഒരു കപ്പ് ക്യാരറ്റ് പുഴുങ്ങിയതാണ്. ഒരു കപ്പ് എന്ന് പറയുമ്പം ഏകദേശം വലിയ രണ്ട് ക്യാരറ്റാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ചെറുതാണെങ്കിൽ നമ്മളൊരു മൂന്നെണ്ണം എടുക്കേണ്ടി വരും. ഇതിലേക്കൊരു കാ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കാ കപ്പ് ഓയിൽ, ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് അത് ചേർക്കുന്നെങ്കിൽ അതും ചേർക്കാം കേട്ടോ. പിന്നെ ഇതിലേക്കൊരു മൂന്ന് മുട്ട കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് ഒരു കാ ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വാനിലയ്ക്ക് പകരം നിങ്ങൾക്ക് ഏലക്ക ചേർത്ത് കൊടുക്കുന്നവർക്ക് അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഈ ഒരു ക്യാരറ്റിൻ്റെ കട്ടയൊന്നും ഇതിലില്ല എന്ന് പ്രത്യേകം ഉറപ്പ് വരുത്തണം കേട്ടോ. ഇനി നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മിക്സി ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ പറ്റി പിടിച്ചൊക്കെ അങ്ങ് പോന്ന് പോരുകയും ചെയ്യുള്ളൂ. നമുക്ക് ഈ ഒരു വെള്ളം കൂടെ ഇതിലേക്ക് വേണം. അപ്പോൾ ഇതുകൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഗോതമ്പ് പൊടി നമ്മൾ കപ്പിലേക്ക് എടുക്കുമ്പോൾ കുത്തി നിറച്ചിട്ട് എടുക്കരുത് എന്ന് മാത്രം. ഇനി നമുക്കിതിലേക്കൊരു കാ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡയ്ക്ക് പകരം ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഒരു ടീസ്പൂണിൻ്റെ അടുത്തോളം നമ്മൾ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഗോതമ്പ് പൊടി ബേക്കിംഗ് സോഡയും കൂടെ നന്നായിട്ട് ഇതിലേക്ക് അരിച്ചിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇത് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നും ഇല്ലയെന്ന് പ്രത്യേകം നമ്മളിത് ഉറപ്പ് വരുത്തണം കേട്ടോ. ഇനി നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം അതിലേക്ക് അവസാനമായിട്ട് നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡയാണല്ലോ ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ആ ബേക്കിംഗ് സോഡ നല്ലപോലെ ഒന്ന് ആക്ടിവേറ്റ് ആയി വരാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പകരം ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നവർക്ക് അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഇതേ നല്ല പോലെ ഇത് അങ്ങ് ആക്ടിവേറ്റ് ആയി വരും ആ സമയത്ത്. നമുക്ക് ഈ ബാറ്റർ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് ഇനി എങ്ങനെയാണ് നമ്മളിത് ബേക്ക് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സ്റ്റീൽ ഗ്ലാസ് ആണ് എടുത്തേക്കുന്നത്. അതിലേക്ക് അല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് താഴെ ഭാഗം നമുക്ക് ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്ക് ഇതിൽ നിന്ന് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി ഞാൻ ബാറ്റർ ഇതിലേക്ക് എല്ലാത്തിലേക്കും ഒരേപോലെ അങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇത് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിൽ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ ഡെക്കറേഷൻസൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് മുന്തിരി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ക്യാരറ്റ് ഞാൻ കുറച്ച് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാഷ്യൂനട്ടും ബദാംസൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിവിടെ ഇഡ്ഡലി പാത്രം ആവി കയറാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഓരോ ഗ്ലാസ് വീതം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് ഇത് ഗ്ലാസ്സിലാണല്ലോ നമ്മൾ വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ശരിക്കും അങ്ങ് മൂടി വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിലേക്ക് ആവി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു തുണി വെച്ചിട്ട് കവർ ചെയ്ത മൂടി വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ഇങ്ങനെ ആവി കയറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു തുണി വെച്ചിട്ട് നമ്മൾ ആ ഒരു മൂടി മൂടിയെടുക്കുക. എന്നിട്ട് ആ തുണിയുടെ താഴെ വരുന്ന ഭാഗം മുകളിലേക്കാക്കി വെക്കണം. അതല്ലെങ്കിൽ തീ പിടിക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മാത്രം. ഇത് നമ്മൾ ആ ആവിയുടെ ആ വെള്ളം ഗ്ലാസ്സിലേക്ക് തന്നെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി അങ്ങനെ വീണതിൽ പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഇത് വെക്കണം എന്നുള്ള നിർബന്ധവുമില്ല. പക്ഷെ ഇതിലേക്ക് വെള്ളം വീണാൽ അതിൻ്റെ സ്ട്രക്ചർ അങ്ങ് മാറിപ്പോവും. അപ്പോൾ ഞാനിത് ഏകദേശം ഇരുപത് മിനിറ്റോളം വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്കിത് ഗ്ലാസ്സിൽ നിന്ന് മാറ്റാവുന്നതാണ്. നമ്മൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞൊന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുക. ആ സമയത്ത് തന്നെ ചിലപ്പം വെന്തിട്ടുണ്ടാവും. അപ്പോൾ വെന്തിട്ടില്ലെങ്കിൽ നമ്മളിങ്ങനെ ഈർക്കിൽ വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക. അപ്പോൾ വെന്തിട്ടില്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടെ കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ക്യാരറ്റും ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. ആവിയിലാണ് നമ്മൾ വേവിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.